കുറേ പേരുടെയൊക്കെ ഒരു ഇൻസെക്യൂരിറ്റിയാണ് ഈ അണ്ടർആംസിലെ വേണ്ടാത്ത സ്മെല്ല്. ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ടീനേജേഴ്സിനെയാണ്. കാരണം അവരുടെ ഒരു അഡോളസന്റ് ഏജാണ്, അവരുടെ ബോഡി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സോ അവർക്കിതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവാം, അതുപോലെ തന്നെ അഡൾട്ട്സിനും. സോ ഇതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തൊരു ടെക്നിക്കാണ്. 110% എനിക്ക് വർക്കായിട്ടുള്ളൊരു ടിപ്പാണ് ഞാനിത് പറയാൻ പോകുന്നത്. സോ ഫസ്റ്റ് നമ്മുടെ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ഈനോ ആയാലും മതി. ഇത് കുറച്ചെടുത്തിട്ട് നാരങ്ങയ്ക്ക് നീര് ഇവിടെ പിഴിയണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അണ്ടർആംസിൽ അപ്ലൈ ചെയ്യാം. ഒരു 5 മിനിറ്റ് വെച്ചിരുന്നാൽ മതി. ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് ഇത് കഴുകിക്കളയുക. അതിനുശേഷം മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ബോഡി ലോഷനോ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്യണം. ട്രസ്റ്റ് മീ ഗൈസ്, ഇത് അടിപൊളി. എനിക്കെങ്ങനെ നിങ്ങളെ വിശ്വസിപ്പിക്കുന്നതെന്ന് അറിയത്തില്ല. നന്നായിട്ട് വർക്ക് ചെയ്യുന്നൊരു സാധനമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വർക്ക് ആയിട്ടില്ലെങ്കിൽ കമൻറ്റ് ഇട്ടോ, വർക്കായാലും കമൻറ്റ് വേണം. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.